ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായി സന്തോഷമായിരിക്കുന്നു. കുറച്ച് നാളൊക്കെ ആയില്ലേ ഒരു 5 മിനിറ്റൊക്കെ ഉള്ള വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട്. അത് കുറച്ച് പ്രശ്നങ്ങളുടെയൊക്കെ നടുവിലായതുകൊണ്ടാണ് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാത്തത്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ശരിയായി വരുന്നുണ്ട്. ശരിയായി വന്നതിന് ശേഷം കുക്കിംഗ് വീഡിയോ ആയിട്ടൊക്കെ നിങ്ങളുടെ മുമ്പിലോട്ടൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ കാര്യത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഞാൻ ചോദിക്കണത്, കൂട്ടുകാരെ നിങ്ങളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കണത്? കർക്കിടകമൊക്കെ ഇപ്പോൾ തീരാറാകുമ്പോണ്. ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടെ എന്തോ ഉള്ളൂ. ചിങ്ങം 1 ഇനിയിപ്പോൾ ഞായറാഴ്ച ചിങ്ങം 1. അത് കഴിഞ്ഞാൽ പിന്നെ ഓണങ്ങളുടെയൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കിനി കുക്കിംഗ് വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വന്നിരിക്കും തീർച്ചയാണേ. പിന്നെ ഇന്ന് വരാൻ കാരണം എന്തെന്ന് അറിയാമോ? ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇതിന് മുമ്പ് ഞാൻ വന്നത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഞാനൊന്ന് ചാനൽ തുടങ്ങിയിട്ട് 2 വർഷവും ഒരു 2 വർഷം, മെയ് ആയപ്പോൾ 2 വർഷമായി, മെയ് 18-ന് 2 വർഷം. അത് കഴിഞ്ഞ് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ഇത് ഓഗസ്റ്റ്, അങ്ങനെ 3 മാസം. അപ്പോൾ 2 വർഷവും 3 മാസമായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് അതിൽ 25K sub എനിക്ക് ആയി. ഇപ്പോൾ ഒരു രണ്ടാഴ്ച എന്തോ ആയതേ ഉള്ളൂ എനിക്ക് 25K സബ്ബായത്. അപ്പോൾ ഈ 25K സബ്ബായത് ഞാൻ മാത്രം വിചാരിച്ചത് കൊണ്ടല്ല, ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ കൂടെ അത് ചേർത്ത് നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ എന്നെ കണ്ടതുകൊണ്ടാണെന്ന് എനിക്ക് വിശ്വാസം. എന്നെ നിങ്ങൾ സബ് ചെയ്ത് നിങ്ങളുടെ കൂടെ കൂട്ടത്തിൽ കൂട്ടിയത്, അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഇടുന്ന ഷോർട്ട് വീഡിയോ ആയിരുന്നെന്നിരുന്നാലും തീരെ തരക്കേടില്ലാതെ എന്റെ സബ് ചെയ്ത കൂട്ടുകാരും അല്ലാതുള്ളവരൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് എന്റെ വിശ്വാസം. പിന്നെ ഒരു കുക്കിംഗ് വീഡിയോ ഒന്നും ഇപ്പം ഞാൻ ഇടാത്തത് കൊണ്ട് എനിക്ക് അതിൽ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിരുന്നാലും എനിക്ക് 100-600 പേര് എന്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. 600 ആയിരുന്നായിരുന്നു 500 ആയിരുന്നാലും ഒരാളാണെങ്കിൽ പോലും അത് കാണുന്നതിൽ മനസ്സിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ലൈവ് ഞാൻ ചെയ്യുന്നുണ്ട്, രാത്രി 10 മണിക്കാണ്. പിന്നെ ഇടയ്ക്ക് ഒരു ഉച്ചയ്ക്കൊക്കെ ഇങ്ങനെ വന്ന് ലൈവ് ഇടുന്നുമുണ്ട്. അപ്പം ആ ലൈവിൽ വന്ന് എന്നെ ഒരുപാട് ചീത്ത പറയണവരുണ്ട്. തീരെ സഹി കിടുമ്പോൾ ഞാൻ തിരിച്ച് അവരെ അങ്ങോട്ട് ചീത്ത പറയണതും ഉണ്ട്. അത് നമ്മൾ പറയില്ലേ, എന്തൊരു അതിനൊരു പഴഞ്ചൊല്ലെന്തോ പറയും, പക്ഷെ അതെനിക്കിപ്പോൾ വരണില്ല കേട്ടോ. എന്നിരുന്നാലും അണ എന്തൊരു എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു, കടിക്കുമെന്ന് ചേര എന്ന് പറയൂല, അതുപോലെ എന്തോ ഒരു പഴഞ്ചൊല്ലാണ്, അതെനിക്കിപ്പോൾ വരുന്നില്ല കൂട്ടുകാരെ. നിങ്ങളത് വേണമെങ്കിൽ പൂരിപ്പിച്ചെടുത്തു കേട്ടോ, അല്ലാതെ ഇപ്പോൾ ഞാൻ എന്തൊരു പറയാൻ വേണ്ടി കേട്ടോ.
തീരെ നിവർത്തിയില്ലെങ്കിൽ നിവർത്തിയില്ലാതെ നമ്മൾ പ്രതികരിച്ച് പോകുന്നത്. പ്രതികരിച്ച് പോകണമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മാത്രം നമ്മളെ വർഗറായിട്ട് വന്ന് പറയണത് കൊണ്ടാണ്. ഇപ്പം ഞാൻ ഇത് പറയാൻ കാരണം എന്തെന്നറിയാമോ? ഞാനിപ്പോൾ ഒരു 3 ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഇന്നലെ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു ഒറട്ടിയുടെ വീഡിയോ ചെയ്തു. ഒറട്ടിയുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് നമ്മുടെ അമ്മമാർ നമ്മളെ നമുക്കൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്രായത്തിൽ ഉണ്ടാക്കി തന്ന ഒറട്ടിയാണ്. ആ ഒറട്ടിയുടെ വീഡിയോ ഇട്ടപ്പോൾ എടുത്ത് നിങ്ങളൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളൊന്നും അതങ്ങനെ കഴിക്കണമെന്നില്ല. എനിക്ക് 2 മക്കളാണ്. അവരും അങ്ങനത്തെ ഈ ഉറട്ടി ഉണ്ടാക്കി കൊടുത്താൽ അവരങ്ങനെ കഴിക്കുകയൊന്നുമില്ല. അവർക്ക് പറയും എപ്പോഴും അമ്മയ്ക്ക് ഇതാ ഉണ്ടാക്കാൻ എന്ന് പറയും, ഞങ്ങൾക്കത് വേണ്ട എന്നൊക്കെ പറയും. അപ്പോൾ കഴിക്കാത്ത കൂട്ടുകാരും അറിഞ്ഞുകൂടാത്ത ആൾക്കാരും കാണും. എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതൊന്ന് എടുത്ത് കാണിച്ചതാണ്. കാണിച്ച് തീരെ കുഴപ്പമില്ലാതെ കുറച്ച് 100-600 700 800 എന്തൊക്കെ അത് കണ്ട് വീഡിയോ കാണുകയും ചെയ്തു. അതിൽ കമൻറ്റും വന്നു. പക്ഷെ അതിലൊരു കമൻറ്റ് വന്നിട്ട് ഇച്ചിരി ഇത് തോന്നി. കാരണം എനിക്കിപ്പോൾ 41 വയസ്സായി കേട്ടോ. ഞാൻ എന്നെ ഇപ്പം അമ്മച്ചീന്നോ കിളവീന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മോശം പേരിട്ട് വിളിച്ചെന്ന് എനിക്ക് വിഷമമൊന്നും തോന്നില്ല. എന്നാലും ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെങ്ങനെ എപ്പോഴും ഇങ്ങനെ ഉപദ്രവിക്കാൻ വരരുത്. ഉപദ്രവിക്കാൻ വരുമ്പോൾ എപ്പോഴും ഇങ്ങനെ എല്ലാവരും അത് കേട്ട് സഹിക്കണമെന്നില്ല. കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഞാൻ ആ ഐഡിയാണ്, ചാനലല്ല ഐഡിയാണ് കേട്ടോ. പക്ഷെ ഞാൻ ആ ഐഡിയുടെ പേരോ ഒന്നും ഞാൻ ഇപ്പോൾ പറയണില്ല. പക്ഷെ ഞാനതൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വ്യക്തി പറഞ്ഞ ഒരു കാര്യം, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഇട്ടിട്ടില്ല. ഒരു കാര്യം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. ആ കമൻറ്റ് ഞാൻ ഇപ്പം വായിക്കാം ഇവിടെ കേട്ടോ കൂട്ടുകാരെ. ആ സഹോദരനാണല്ലോ സഹോദരിയാണല്ലോ എനിക്കിട്ട കമൻറ്റാണ് കേട്ടോ. ഇവർ ഇങ്ങനെയൊക്കെ ആയോ, എന്തൊരു വർഗം, കഷ്ടം, പണം മോഹിച്ച് എന്തെല്ലാം കോമാളി വേഷം, കാള ചാണകമിടുന്ന ഭാവം എന്നാണ് ആ കമൻറ്റ്. പക്ഷേ ഈ ഇട്ട കമൻറ്റ് എനിക്ക് ഒന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇടണമെന്ന് തോന്നി. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ഞാൻ ഒരു എക്സാമ്പിൾ തരാം, ഒരു ഉദാഹരണം ഞാൻ പറയാണ്. ഇവർ ഇങ്ങനെയൊക്കെ ആയോ, എന്തൊരു വർഗം, കഷ്ടമെന്ന്, ഇവർ ഇങ്ങനെയൊക്കെ ആയോ എന്ന് പറയാൻ ഞാൻ ആ കമൻറ്റ് കണ്ട ഒരു വീഡിയോ ഞാൻ ഒരു ഷോർട്ട് ചെയ്തിട്ട് ഒരു കുഞ്ഞു പാട്ടിൻ്റെ വീഡിയോ ആണ് ഞാനത് ചെയ്തിട്ടിരിക്കണത്. ആ വീഡിയോയിൽ എന്ത് വർഗറായിട്ടാണ്, എന്ത് മോശപ്പെട്ട രീതിയിലാണ് ഞാൻ പണം സമ്പാദിക്കാൻ വേണ്ടി അതിൽ വീഡിയോ ചെയ്തിട്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞാൻ നോക്കുമ്പോൾ ഞാൻ സാധാരണ മാന്യമായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യണത്. ഞാൻ അതിനകത്തൊരു ബ്ലാക്ക് ഒരു ചുരിദാർ ഇട്ടിട്ടാണ് ഞാനൊരിടത്ത് ഇരുന്നാണ് ഞാൻ ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് എൻ്റെ ഒരു സാധനവും ഞാൻ ആർക്കും കാണിച്ചു കൊടുത്തിട്ടോ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല അതിനകത്ത്. അപ്പോൾ എന്തിൻ്റെ മനോഭാവത്തിലാണ് ആ വ്യക്തി പറഞ്ഞത്, അതായത് പണം മോഹിച്ച് എന്തെല്ലാം കോമാളി വേഷമെന്ന്. പണം മോഹിച്ച് കോമാളി വേഷങ്ങൾ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് കാരെന്ന് പറയണില്ല, ചുരുക്കം കുറച്ച് പേരൊക്കെ ഉണ്ട്. നിങ്ങൾ അവിടെ പോയിട്ടാണ് ഇങ്ങനത്തെ കമൻറ്റുകൾ ഇടേണ്ടത്. പിന്നെ ഞാൻ എൻ്റെ രീതിക്ക് ഞാൻ എൻ്റെതായ കഴിവിൻ്റെ ഇതിൽ ഞാൻ ഓരോ വീഡിയോയും കാര്യങ്ങളും ഇങ്ങനെ ഇട്ട് പോസ്റ്റ് ചെയ്ത് പോകുന്നു. അത് എന്നെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടാണ് ഞാൻ ചെയ്ത് പോകുന്നത്. പിന്നെ ഈ പറഞ്ഞ വ്യക്തി, ഈ കമൻ്റ് ഇട്ട ഈ വ്യക്തി എൻ്റെ ലൈവിൽ വന്നിട്ട് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ച് വരുന്ന ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ വ്യക്തി. ആ പറഞ്ഞ വ്യക്തി ആണ് ഈ കമൻറ്റ് വന്ന് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. പിന്നെ കാള ചാണകം ഇടുന്ന ഭാവം എന്ന് പറയണം. നിങ്ങൾ രണ്ടോ മൂന്നോ എന്തോ സബ്ബ എന്തോ ഉള്ള ഒരു ഐഡിയ ആണ് നിങ്ങളൊരു കാര്യം ചെയ്യുക. ഞാൻ ചെയ്യുന്നതിൻ്റെ ഒരു എന്നേക്കാൾ നല്ല രീതിക്ക് നിങ്ങളൊരു 5ഓ 10ഓ അല്ലെങ്കിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ 3 വീഡിയോ എന്തെങ്കിലും നിങ്ങളൊന്ന് സ്വയം ഒന്ന് ചെയ്ത് ഒരു ആൾക്കാരോട് ഒന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിക്കുക. വാങ്ങിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് സാധാരണ വീഡിയോ ഇടുന്ന വീട്ടമ്മമാരെ വന്നിട്ട് ഇതുപോലത്തെ മോശം വർത്താനം പറയാൻ പാടുള്ളൂ. പിന്നെ കാള ചാണകം ഇടുന്നത് പണ്ട് കാലങ്ങളിൽ പശുവും കാളയൊക്കെ ചാണകം ഇടുന്ന വെച്ച് തന്നെയാണ് നമ്മളെ വീടൊക്കെ മെഴുകി, നമ്മളെ വീട് നന്നായിട്ട് മെഴുകി, അതായത് ഓലപ്പുരയിലകത്ത് നമ്മൾ തറയിൽ വീട് നന്നായിട്ട് ഈ ചാണകം കൊണ്ട് മെഴുകി വൃത്തിയാക്കി തന്നെയാണ് നമ്മളൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടുള്ളത്. എൻ്റെ കൊച്ചിലയിലൊക്കെ എൻ്റെ അങ്ങടെ അമ്മ ഈ ചാണകം വെച്ച് തറ മെഴുകി പാ വിരിച്ച് തന്ന് ഞങ്ങൾ കിടന്ന് നന്നായിട്ട് സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ താങ്കൾക്ക് ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ചാണകത്തെ പോലെ ഭാവം എന്ന് തോന്നി, നിങ്ങൾക്കത് തോന്നിയെങ്കിൽ അത് നിങ്ങളുടെ കാഴ്ചപ്പാടായിരിക്കും. പക്ഷെ ചിലപ്പം നിങ്ങൾ ജനിച്ച് വളർന്നത് സ്വർണ്ണക്കരണ്ടി വാക്കകത്ത് വെച്ചിട്ടായിരിക്കും നിങ്ങൾ ജനിച്ച് വളർന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആളുടെ കാഴ്ചപ്പാട് ഏതെങ്കിലും ഒരു ഭാവം കാണുമ്പോൾ നിങ്ങൾക്ക് കാള ചാണകം ഇടുന്ന ഭാവമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കണ്ണിൻ്റെ കുഴപ്പമാണ്. ആ കണ്ണിൻ്റെ കുഴപ്പം നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് ടെസ്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ അൺസബ് ചെയ്ത് നിങ്ങൾക്ക് പോകാം. നിങ്ങൾ നിരന്തരം എൻ്റെ ലൈവിൽ വന്ന് എന്നെ അറിയാമോ എന്ന് ചോദിച്ച് നിങ്ങൾ വരരുത്. നിങ്ങൾക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എനിക്ക് പറ്റുന്ന രീതിക്ക് ഞാൻ എൻ്റെ വീഡിയോസുകളും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും. ഇതിനു മുമ്പും എന്നോട് വന്ന് ചോദിച്ചു, അമ്മച്ചിക്ക് തൊഴിലുറപ്പ് പണിക്ക് പൊയ്ക്കൂടെന്ന്. തൊഴിലുറപ്പ് പണിയെക്കുറിച്ച് അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. തൊഴിലുറപ്പ് പണിയെന്ന് പറയുന്നത് മോശപ്പെട്ട പണിയൊന്നുമല്ല അത്. പിന്നെ എനിക്കിപ്പോൾ തൊഴിലുറപ്പ് പണിക്ക് പോവേണ്ട ഒരാവശ്യം എനിക്കിപ്പോൾ ഇല്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഈ പറയുന്ന ഈ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വരുന്ന സഹോദരങ്ങളെ നിങ്ങളോട് പറയാണ്, ഞാൻ നന്നായിട്ട് ജോലി ചെയ്ത് അധ്വാനിച്ച് കുടുംബത്തിന് എൻ്റെ ഹസ്ബൻഡിന് ഒരു വരുമാനം കൊടുത്ത് ജീവിച്ച് വന്ന ഒരു വ്യക്തി തന്നെയാണ്.
ഇപ്പം കുറച്ച് നാൾ കൊണ്ട് എനിക്ക് അങ്ങനെ ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഞാൻ എൻ്റെതായ രീതിയിൽ കുഞ്ഞു കുഞ്ഞു വരുമാനങ്ങൾ എന്തെങ്കിലും എവിടെ കിട്ടട്ടെ എന്ന് പറഞ്ഞ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. ഒരു പ്രാവശ്യം എനിക്കതിൻ്റെ സാലറി കിട്ടി, രണ്ടാമത്തെ സാലറി എനിക്ക് ആവാറായിട്ടുണ്ട്, കിട്ടുന്നുണ്ട്. അത് ഞാൻ നന്നായിട്ട് അധ്വാനിച്ച് കഷ്ടപ്പെട്ടിട്ട് മാത്രമാണ് എനിക്കത് കിട്ടുന്നത്. അല്ലാതെ താങ്കൾ പറഞ്ഞത് കണക്ക് എന്ത് തോന്നിയവസം കാണിച്ച് പണം ഉണ്ടാക്കാൻ ഇരിക്കുന്ന വ്യക്തിയല്ല ഫിലോമിന. അത് താങ്കൾ മനസ്സിലാക്കണം. ഇനി എന്നോട് എന്തെങ്കിലും കമൻറ്റിൽ വന്ന് എന്തെങ്കിലും ഒരു കാര്യം ഇട്ടാൽ, ഞാൻ നിങ്ങൾ ഇട്ടതെല്ലാം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഒരെണ്ണം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുമുണ്ട്. ഒരെണ്ണം ബാക്കിയുള്ള 2 കമൻറ്റ് ഞാൻ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ചാനലിൻ്റെ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഐഡിയും നിങ്ങൾ ഏത് വർഷം ചാനൽ തുടങ്ങി എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം എൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ട് സഹോദരനായിരുന്നാലും സഹോദരിയായിരുന്നാലും വാക്കുകൾ പറയുമ്പോൾ സൂക്ഷിച്ച് കണ്ട് ഉപയോഗിക്കുക. ഒരാളെ ഹേർട്ട് ചെയ്തിട്ട് അവരെ തരം താഴ്ത്തിയിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും ആനന്ദം കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള സ്വന്തം വീട്ടിലുള്ള ആൾക്കാരോട് പറയുക. ആ ആൾക്കാരോട് പറയുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള മറുപടി അവർ തന്നെ നിങ്ങൾക്ക് തരും. കാരണം അവർ നിങ്ങൾക്ക് രണ്ട് തല്ല് നിങ്ങൾക്ക് നല്ല പൊട്ടിച്ച് തന്നാലും വേറെ പ്രശ്നം ഉണ്ടാവൂല. അപ്പം മറ്റുള്ളവരുടെ അടുത്ത് പോയി ചൊറിഞ്ഞ് അവരെ കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങിച്ചു കൂട്ടണേക്കാളും നിങ്ങൾക്ക് നല്ലത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പറയുക. നിങ്ങൾ വിവാഹം കഴിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് പറയുക. നിങ്ങൾ വിവാഹം കഴിച്ച ഒരു പെണ്ണാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് പറയുക. അപ്പം നിങ്ങൾക്ക് ഉള്ള ഇതിനുള്ള മറുപടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ആ ഒരു സുഖവും മറുപടിയും നിങ്ങൾക്ക് കിട്ടും. ഭാര്യ ഭർത്താവിനിട്ട് രണ്ട് തരുമ്പോഴും ഭർത്താവ് ഭാര്യക്കിട്ട് കൊടുക്കുമ്പോഴും അത് നിങ്ങളിൽ തന്നെ ഒതുങ്ങി നിൽക്കും. നാട്ടുകാരോട് പോയി പറഞ്ഞു, നാട്ടിലുള്ളവർ വീഡിയോ ഇടുന്നത് കണ്ടിട്ട് നാട്ടിലുള്ളവരുടെ ജീവിതശൈലിയിൽ വന്നിട്ട് നിങ്ങൾ വന്ന് ആവശ്യമില്ലാത്ത അഭിപ്രായമൊന്നും പറയരുത്. സഹോദരനായിരുന്നാലും സഹോദരിയായിരുന്നാലും ഞാൻ പറയുകയാണ്, ചാണകം അത്ര മോശപ്പെട്ട ഒരു കാര്യമല്ല. ചാണകം കൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ട്. ഒരു ചെടിക്ക് വളത്തിന് ഉപയോഗിക്കുന്നുണ്ട് ചാണകം, തറ മെഴുകാൻ ഉപയോഗിക്കുന്നുണ്ട്, ഇല്ലേ? ഇല്ലേ? അങ്ങനെ പല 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 ക്വാളിറ്റിയും ചാണകത്തിനും ഉണ്ട്. പിന്നെ ചാണകമിടുന്ന ആ പശുവിൽ നിന്നാണ് നീയൊക്കെ പാല് വാങ്ങിച്ച് രാവിലെയും വൈകുന്നേരമൊക്കെ ചായ ഇട്ട് കുടിക്കണത്. അതും നീയൊക്കെ ഓർമ്മിക്കണം. ചാണകം തരുന്ന ആ വസ്തുവിനെ ഒരു അയിത്തോട്ടും നോക്കേണ്ട കാര്യം നിനക്കൊക്കെ ഇല്ല. അതുകൊണ്ട് പറയാണ്, ഇനി വന്ന് എൻ്റെ ലൈവിൽ വന്നിട്ട് എന്നോട് വന്ന് എന്തെങ്കിലും ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ചിലപ്പോൾ ലൈവ് ഇടുന്നതിൽ ഇനി പല പല നെഗറ്റീവ് വേറെ വേറെ ഐഡിയിൽ വന്ന് എന്നെ ഒരുപാട് ചീത്ത പറയുമായിരിക്കും. അതൊക്കെ ഞാൻ കേൾക്കാൻ വേണ്ടി ഞാൻ മുന്നിട്ട് നിൽക്കുക തന്നെയാണ്. നിങ്ങളൊക്കെ അല്ലെങ്കിൽ നീയൊക്കെ എന്ന് തന്നെ നിങ്ങളെയൊക്കെ സംബോധന ചെയ്യണം. നീയൊക്കെ, അതായത് നെഗറ്റീവ് കമൻ്റ് ഇടുന്ന നീയൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. എനിക്ക് നിന്റെയൊക്കെ സപ്പോർട്ട് വേണ്ട. എന്നെ സ്നേഹിക്കുന്ന കുറേ അമ്മമാരുണ്ട്, കുറേ കുഞ്ഞു പെങ്ങന്മാരുണ്ട്, കുഞ്ഞു ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, നല്ലവരായ കുറച്ചും ആൾക്കാരുണ്ട്. അവർ മതി. കുറേ നെഗറ്റീവ് കമൻറ്റിൽ നിന്നാണ് ഞാൻ ഇതൊക്കെ പക്ഷെ എന്നെ ഇങ്ങോട്ട് നിങ്ങൾ ഭരിക്കാൻ വരണ്ട. പറഞ്ഞത് കേട്ടല്ലോ ആരായിരുന്നാലും. അപ്പം ഇത്രയൊക്കെ വന്ന് പറയണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു, ഞാൻ വന്ന് പറഞ്ഞതാണ്. ആർക്കെങ്കിലും നല്ലവരായ എന്നെ കൂടെ ചേർത്തിരിക്കുന്നവർക്ക് ആർക്കെങ്കിലും ഞാൻ പറഞ്ഞത് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, ക്ഷമിക്കുക. കാരണം എനിക്ക് ആ ഇട്ട കമൻറ്റാണ് എനിക്ക് കാള ചാണകം ഇടുന്ന ഭാവമെന്ന്. എൻ്റെ ഈ മുഖം ഭംഗിയുള്ള മുഖം അല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് പാടാൻ കഴിവില്ലെന്ന് എനിക്കറിയാം, കുക്കിംഗ് ചെയ്യാൻ കഴിവില്ലെന്ന് എനിക്കറിയാം, സംസാരിക്കേണ്ട ശൈലി നല്ല രീതിക്ക് സംസാരിക്കേണ്ട ശൈലി ഇല്ലെന്ന് എനിക്കറിയാം, ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല, ഹിന്ദി വായിക്കാൻ അറിഞ്ഞുകൂടാ, തമിഴ് വായിക്കാൻ അറിഞ്ഞുകൂടാ, ഇതൊക്കെ എനിക്ക് ബോധ്യമുണ്ട്. ഇതൊന്നും ഇല്ലാതിരുന്നിട്ടും ഞാൻ യൂട്യൂബിനകത്ത് ഒരു കൊച്ചു കൊച്ചു വീഡിയോകളിട്ട് ഞാൻ 25K sub ആക്കിയിട്ടുണ്ടെങ്കിൽ, 25K sub ആക്കിയിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരു സാലറി കയ്യിൽ ഒരു സാലറി എങ്കിലും ഞാൻ യൂട്യൂബിനകത്തുനിന്ന് കൈ നീട്ടി മേടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ നാണക്കേടോ ഒന്നുമില്ല. അത് എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ് എനിക്ക് കിട്ടിയത്. ഈ പറയണ വ്യക്തികൾ ഒന്ന് ഒരു 5 റീലോ 5 വീഡിയോയോ 5 ലൈവോ ഒക്കെ നടത്തിയിട്ട് വന്ന് നമ്മളോട് തണ്ടിക്ക് തണ്ടിക്ക് സംസാരിക്കാൻ വാ കേട്ടാ. അപ്പം ഏതെങ്കിലും ആൾക്കാർക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങളുടെ ഒരു നല്ലവരായ എല്ലാവരോടും ഞാൻ പറയുകയാണ്, എന്നെ ഒരു കുഞ്ഞനുജത്തിയെ പോയി കാണുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ടാറ്റ ബൈ, സി കേട്ടാ.